ആഴിയിൽ നാം കടന്നു പോയിടിലും അതു നമ്മെ കവിഞ്ഞിടാതെ കാത്തിടുമേ. ആഴിയിൽ നാം കടന്നു പോയിടിലും അതു നമ്മെ കവിഞ്ഞിടാതെ കാത്തിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലുമേശാതിമ്മാനുവേൽ താൻ നടത്തിയിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലുമേശാതിമ്മാനുവേൽ താൻ നടത്തിയിടുമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായം 5-ാമത് വാക്യം, അവൻ്റെ ജീവകാലത്തിന് അവധിയുണ്ടല്ലോ, അവൻ്റെ മാസങ്ങളുടെ എണ്ണം നിന്റെ പക്കൽ, അവനെ ലംഘിച്ചു കൂടാത്ത അതിർ നീ വച്ചിരിക്കുന്നു എന്നുള്ള വാക്കുകളാണ്. ഈ വാക്യത്തിനുള്ളിലും ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യന് ദൈവം വച്ചിരിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് ദൈവത്തിന് നന്നായി അറിയാമെന്നും അതുകൊണ്ട് തന്നെ നമ്മുടെ ആയുഷ്കാലത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ച് നാം മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകേണ്ടതുണ്ടെന്നും ഓർപ്പിക്കുകയാണ്. 104-ാം സങ്കീർത്തനത്തിൽ 5 മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവൻ ഭൂമിയെ അതൊരിക്കലും ഇളകിപ്പോകാതെ വണ്ണം അതിൻ്റെ അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു എന്നും വെള്ളം പർവ്വതങ്ങൾക്കും മീതെ നിൽക്കുകയും അവ നിന്റെ ശാസനയാൽ ഓടിപ്പോയി, ഇടിമുഴക്കത്തിൽ അവ ബദ്ധപ്പെട്ടു, മലകൾ പൊങ്ങി, താഴ്വരകൾ താണു, നീ അവയ്ക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി. അടുത്ത പ്രസ്താവന ഇങ്ങനെയാണ്: ഭൂമിയെ മൂടുവാൻ മടങ്ങി വരാതിരിക്കേണ്ടതിന് നീ അവയ്ക്ക് കടന്നുകൂടാത്ത ഒരു അതിർ ഇട്ടു.
ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് ആർത്തിരമ്പി വരുന്ന കടൽ തിരമാലകളായിരുന്നാലും അത്യുന്നതനായ ദൈവം അതിനിട്ടിരിക്കുന്ന അതിർ കടന്ന് കയറി വരുവാൻ പാടില്ല എന്നുള്ള കൽപ്പനയെ ആ കടലിലെ തിരമാലകൾ അനുസരിക്കുന്നു എന്നും, വിശന്ന് കിടക്കുന്ന സിംഹത്തിൻ്റെ കുഴിയിലേക്ക് വീഴുന്ന ദാനിയേലിനെ തൊടുവാൻ പാടില്ല എന്ന് കൽപ്പിച്ചതായ ആ കടന്നുകൂടാത്ത കൽപ്പനയെ അനുസരിക്കുന്ന വന്യമൃഗങ്ങളെയും കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്രകാരം തന്നെ മനുഷ്യനെ നോക്കിക്കൊണ്ട് പറയുകയാണ് 90-ാം സങ്കീർത്തനം 10-ാം വാക്യത്തിൽ, ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം, അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവുമാണ് എന്നോർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ വാക്കുകളെ ഒക്കെ ഓർപ്പിച്ചുകൊണ്ട് പ്രകൃതിയോടും ഭൂമിയിലെ സകല സൃഷ്ടികളോടുമുള്ള ലംഘിക്കാൻ പാടില്ല എന്ന പ്രമാണത്തെ ലംഘിക്കാതെ സൂക്ഷിക്കുന്ന പ്രകൃതിയും ജീവജാലങ്ങളും അതേ തലത്തിൽ തന്നെ ലംഘിക്കുവാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുന്ന പ്രമാണങ്ങളെ അനുസരിക്കാൻ കടപ്പെട്ടവരാണെന്ന് നാമെന്നും നമ്മുടെ ആയുഷ്കാലത്തിന് ഒരു നിശ്ചിത അളവ് ദൈവം വെച്ചിട്ടുണ്ടെന്നും തിരിച്ചറിഞ്ഞ് ആ കാലഘട്ടം ലംഘിക്കാൻ പാടില്ലാത്തതിനെ ലംഘിക്കാതെ അനുസരിക്കേണ്ടതിനെ അനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതകാലം കഴിക്കേണ്ടതിന് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, ലംഘിക്കുവാൻ കഴിയാത്ത ഒരതിർ ഞങ്ങളുടെ മുൻപിലുണ്ടെന്നും അത് ഞങ്ങളുടെ ജീവിത കാലഘട്ടത്തിനാണെങ്കിലും ഞങ്ങളുടെ ജീവകാലഘട്ടത്തിലെ ഏത് സാഹചര്യത്തിലുള്ള ബന്ധത്തിലാണെങ്കിലും തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.